ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ സയണിസ്റ്റ് ഭീകരതക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് ഇസ്രായേൽ വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. റാലി സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച് റിംഗ് റോഡിൽ അവസാനിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, ടി എ അഹമ്മദ് കബീർ സാഹിബ്, വി ആർ അനൂപ് തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.
എന്ന് പോലും അറിയാതെ ഗർഭപാത്രത്തിനകത്തു നിന്നും മരണത്തിന്റെ വെടിയൊച്ചകൾ കേൾക്കേണ്ടി വന്ന പിഞ്ചുകുഞ്ഞുങ്ങൾ ജീവിച്ച് വളർന്നയുടെ പാരമ്പര്യം അനാഥത്വത്തിന്റെ നിരാശയുമായി തെരുവിലിറങ്ങേണ്ടി വന്ന വിശ്വാസി ജനത സ്വന്തം
ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. യൂത്ത് ലീഗിന്റെ ഐക്യദാർഢ്യം, യൂത്ത് ലീഗിന്റെ ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. യൂത്ത് ലീഗിന്റെ ഐക്യദാർഢ്യം, യൂത്ത് ലീഗിന്റെ ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. യൂത്ത് ലീഗിന്റെ ഐക്യദാർഢ്യം.
അധിനിവേശ ഇസ്രായേലിന്റെ കറുത്ത കരങ്ങൾക്കെതിരെ എതിർപ്പിന്റെ ശബ്ദമുയർത്തിക്കൊണ്ട് സയണിസ്റ്റ് ഭീകരതക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഇസ്രായേൽ വിരുദ്ധ റാലിയാണ് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും കേട്ടു നിൽക്കാനാവില്ല. കരഞ്ഞു കരഞ്ഞു തളർന്നു ക്ഷീണിച്ച ഒരു രാജ്യത്തിന്റെ നിലവിളി ഇനിയും കണ്ടു നിൽക്കാനാവില്ല. മുറിഞ്ഞു പിടഞ്ഞു മരിക്കുന്ന വിശപ്പിന്റെ ഭാരമേറിയ മനുഷ്യരെ എന്ത് തെറ്റാണ് ചെയ്തത് എന്നറിയാതെ ജീവിതത്തിന്റെ അപരവൽക്കരണ മേഖലകൾ താണ്ടേണ്ടി വന്നവർ, ജനിച്ചുവെന്ന പേരിൽ മരിക്കേണ്ടി വരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ കരുണയുടെ ലാഞ്ചനയില്ലാതെ കൊന്നുതള്ളുന്ന ഇസ്രായേൽ ക്രൂരത്വത്തിനും അതിന് കടിഞ്ഞാൺ പിടിക്കുന്ന സയണിസ്റ്റ് ശക്തികൾ.
കാട്ടിക്കൂട്ടും തെമ്മാടിത്തം, കാട്ടിക്കൂട്ടും തെമ്മാടിത്തം, കാട്ടിക്കൂട്ടും തെമ്മാടിത്തം, കാട്ടിക്കൂട്ടും തെമ്മാടിത്തം.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഫലസ്തീൻ ജനത പോരാടുന്ന ഫലസ്തീൻ ജനത, പോരാടുന്ന ഫലസ്തീൻ ജനത, പോരാടുന്ന ഫലസ്തീൻ ജനത. ഐക്യദാർഢ്യം. പിറന്ന മണ്ണിൽ ജീവിക്കാനായി, പിറന്ന മണ്ണിൽ ജീവിക്കാനായി, പിറന്ന മണ്ണിൽ ജീവിക്കാനായി, പിറന്ന മണ്ണിൽ ജീവിക്കാനായി. സിന്ദാബാദ്, സിന്ദാബാദ്. മാപ്പില്ല, ക്രൂരതക്ക് മാപ്പില്ല, ക്രൂരതക്ക് മാപ്പില്ല, ക്രൂരതക്ക് മാപ്പില്ല.
കാതുകളിൽ വന്നടിക്കുമ്പോൾ, കൂട്ടക്കുരുതിയുടെ കാഹളങ്ങൾ മുഴങ്ങുമ്പോൾ, ഗസ നഗരത്തിന്റെ നടുവിൽ ശ്മശാനത്തിന്റെ കൊടിമരങ്ങൾ നടുന്ന ഇസ്രായേലി നരഭോജികൾക്ക് ചരിത്രത്തിന്റെ
യൂത്ത് ലീഗിന്റെ ഐക്യദാർഢ്യം, യൂത്ത് ലീഗിന്റെ ഐക്യദാർഢ്യം. പിറന്ന നാട്ടിൽ ജീവിക്കാനായി, പിറന്ന നാട്ടിൽ ജീവിക്കാനായി, പിറന്ന നാട്ടിൽ ജീവിക്കാനായി, പിറന്ന നാട്ടിൽ ജീവിക്കാനായി. പടപൊരുതുന്ന ഫലസ്തീനികളെ, പടപൊരുതുന്ന ഫലസ്തീനികളെ, പടപൊരുതുന്ന ഫലസ്തീനികളെ.
മാനവരാശി തിരിച്ചടി നൽകും,
മാനവരാശി തിരിച്ചടി നൽകും,
മാനവരാശി തിരിച്ചടി നൽകും.
ഒരു നേരത്തെ.
അന്നത്തിനായി വരി നിൽക്കുന്ന കുട്ടികളെ, വരി നിൽക്കുന്ന കുട്ടികളെ.
യൂത്ത് ലീഗിന്റെ ഐക്യദാർഢ്യം. യൂത്ത് ലീഗിന്റെ ഐക്യദാർഢ്യം. പിറന്ന നാട്ടിൽ ജീവിക്കാനായി, പിറന്ന നാട്ടിൽ ജീവിക്കാനായി, പിറന്ന നാട്ടിൽ ജീവിക്കാനായി. പടപൊരുതുന്ന ജനതയ്ക്ക് യൂത്ത് ലീഗിന്റെ ഐക്യദാർഢ്യം, യൂത്ത് ലീഗിന്റെ ഐക്യദാർഢ്യം.
വരി നിൽക്കുന്ന കുട്ടികളെ പോലും,
വരി നിൽക്കുന്ന കുട്ടികളെ പോലും.
ബോംബും തോക്കും ഉപയോഗിച്ച്,
ബോംബും തോക്കും ഉപയോഗിച്ച്,
ബോംബും തോക്കും ഉപയോഗിച്ച്.
ക്രൂരതയ്ക്ക് മാപ്പില്ല,
ക്രൂരതയ്ക്ക് മാപ്പില്ല.
ക്രൂരതയ്ക്ക് മാപ്പില്ല.
ക്രൂരതയ്ക്ക് മാപ്പില്ല.
ക്രൂരതയ്ക്ക് മാപ്പില്ല.
മാനവരാശി പ്രതിഷേധം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, യൂത്ത് ലീഗിന്റെ ഐക്യദാർഢ്യം. കൊണ്ടു പട്ടിണിക്കിട്ടു പടക്കോപ്പ് കൊണ്ടു കൊന്നു തീർക്കും സയണിസ്റ്റുകളെ. പ്രതിഷേധം, പ്രതിഷേധം. കൊന്നു തീർക്കും സയണിസ്റ്റുകളെ, കൊന്നു തീർക്കും സയണിസ്റ്റുകളെ, സയണിസ്റ്റുകളെ, തെമ്മാടികളെ.
ഇങ്ങനെ ഒരു റാലി നമ്മൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ, ആദ്യമായി നമ്മളിങ്ങനെ ഒരു പ്രതിഷേധം തീരുമാനിച്ചപ്പോൾ ഇതിനോട് വളരെ അകമഴിഞ്ഞ രൂപത്തിൽ സഹായം സഹകരണങ്ങൾ തന്നത് വനിതാ ലീഗിന്റെയും ഹരിതയുടെയൊക്കെ പെൺകുട്ടികളും നമ്മുടെയൊക്കെ സ്ത്രീകളുമൊക്കെ. അത് ആദ്യമായി ഈ കമ്മിറ്റിക്ക് വേണ്ടി ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ചേരിയും വളവന്നൂരും അടക്കം വന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റികൾ ഈ പരിപാടി ഏറ്റെടുത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ റാലി, ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേൽ വിരുദ്ധ റാലി നമുക്ക് നടത്താൻ കഴിയുന്നത്. മുസ്ലിം ലീഗിന്റെ ദേശീയ നേതാവ്, ദേശീയ കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ടി എ അഹമ്മദ് കബീർ സാഹിബാണ്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്ക് ഈ വേദിയിലേക്ക് എത്തിച്ചേരും. ഉപാധ്യക്ഷൻ കമർ സമാൻ മൂർക്കത്ത്, പുതുതായി നിലവിൽ വന്ന ആദവനാട്ടെയും തിരൂർ മുനിസിപ്പാലിറ്റിയിലെയും എൻ്റെ യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർ, സഹപ്രവർത്തകർ, മറ്റു പഞ്ചായത്തുകളായ തിരുനാവായിലെയും കൽപ്പകഞ്ചേരിയിലെയും വളവന്നൂരിലെയും തലക്കാട്ടിലെയും.
ഇസ്രായേൽ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നരനായാട്ട് നടക്കുകയാണ്. ഒരു യുദ്ധം എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച തലത്തിൽ നിന്ന് ഒരു വംശഹത്യയിലേക്ക് ഗസയുടെ മണ്ണ് മാറിയിരിക്കുകയാണ്. യുദ്ധമെന്ന് നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ട് ചേരിയിലും സായുധരായ സൈന്യം അണിനിരക്കുന്നതാണ്. നേരത്തെ ഇവിടെ റിയാസ് സൂചിപ്പിച്ച പോലെ സ്പെയിനിൽ നിന്ന് പ്രയാണം ആരംഭിച്ച സമൂദ് ഫ്ലോട്ടില 10 കപ്പലുകൾ അടക്കിയിട്ടും ബാക്കി 30 കപ്പലുകൾ ഇന്ന് തീരത്തോടടുക്കുകയാണ്. അത്തരത്തിൽ പാശ്ചാത്യ സമൂഹത്തിനിടയിലടക്കം ഈ ഗസയുടെ വിഷയത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. ലോകത്തിലെ 156 രാജ്യങ്ങൾ ഫലസ്തീൻ ഐക്യ ഫലസ്തീൻ രാഷ്ട്രത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അമേരിക്കയുടെ ഒരു തിട്ടൂരത്തിന്റെ ബലത്തിൽ ഇന്നും ഇസ്രായേൽ നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ലോകത്തിന് മുമ്പിൽ ഫലസ്തീൻ കണ്ണുനീരല്ല, കരൾച്ചോര ഒലിപ്പിച്ച്, കരൾച്ചോരയും ഒലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു നിൽപ്പ് ഇന്നും ഇന്നലെയുമല്ല ലോകം കാണാൻ തുടങ്ങിയിട്ടുള്ളത്. 2 വർഷത്തിനുള്ളിൽ തന്നെ 66,000-ത്തോളം ജീവനുകളാണ് അവിടെ വധിക്കപ്പെട്ടത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ കുടുംബത്തിലെ ഘടകങ്ങളും ഇന്നാദ്യമായി പ്രത്യക്ഷപ്പെട്ടതല്ല എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം. ലോകത്ത് എവിടെയാണെങ്കിലും മർദ്ദിതർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ, ക്രൂരകൃത്യങ്ങളെ വിമർശിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും എന്നും സന്നദ്ധമായിട്ടുണ്ട്.
ആ കരാറിന്റെ പുറത്തു വന്ന കരാറിന്റെ വ്യവസ്ഥകൾ 20 എണ്ണം വെക്കുന്നു. ട്രംപിന്റെ ഈ തീരുമാനം ഐക്യരാഷ്ട്രസഭയിൽ ചർച്ചയ്ക്ക് വന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഏതാനും ദിവസം മുമ്പ് ചേർന്ന യോഗത്തിൽ ഭൂരിപക്ഷം രാജ്യങ്ങൾ, ഏതാണ്ട് നാലിൽ മൂന്ന് രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ വേണം എന്നാവശ്യപ്പെട്ടിരിക്കുക, പുതിയ രാഷ്ട്രം. അതേക്കുറിച്ച് ഈ കരാറിൽ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് ട്രംപ് ഗസയിലെ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത് 2-3 ദിവസം കൊണ്ട് മറുപടി പറയണം, ഇല്ലെങ്കിൽ ഗസയെ ഞങ്ങൾ നരകമാക്കും. ഇപ്പൊ നരകമല്ലേ? ഇനി അവിടെ എന്താ സംഭവിക്കാനുള്ളത്? അവിടെ മുഴുവൻ സമയം പട്ടിണിയാണ്. 30 വർഷം മുമ്പ് ഫ്രാൻസിലെ ക്ലമന്റ് എന്ന് പറയുന്ന സ്ഥലത്ത് 1095 നവംബർ മാസം, എൻ്റെ ഒരു ഓർമ്മ, 18-ാം തീയതി മുതൽ 28-ാം തീയതി വരെ ഒരു സമ്മേളനം.
Jan media news, Tirur.